എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിച്ച് കഴിക്കുന്ന അതേ ടേസ്റ്റിലുള്ള ഒരു മുട്ടക്കറിയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് വീഡിയോ കാണാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് വീഡിയോ കാണാം. ഈ ഒരു കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചുവട് കട്ടിയുള്ള ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചേർത്തി കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം രണ്ട് ചെറിയ കഷ്ണം പട്ട, രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ് കേട്ടോ. ഇതിന് പകരമായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അതാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തി കൊടുത്താൽ മതി. ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നത് സവാള അരിഞ്ഞതാണ് കേട്ടോ. സവാള അരിഞ്ഞതല്ല, ഒരു ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുത്താണ് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് സവാള അരിയുമ്പോൾ കണ്ണിന്ന് വെള്ളം വരുന്ന ആ ഒരു പ്രശ്നത്തിനൊക്കെ പരിഹാരമാവും. അതുമാത്രമല്ല നമ്മുടെ ജോലി വളരെ എളുപ്പത്തിലായി കിട്ടും ചെയ്യും. ഇനി ഈ സവാളയിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പാണ് ചേർത്തി കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉപ്പിട്ട് കൊടുത്തപ്പോഴത്തേക്കും നമ്മുടെ സവാള നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ട് പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കിനും നമുക്ക് ഇതിലേക്കുള്ള ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മീഡിയം സൈസ് ഒരു തക്കാളി ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നാലോ അഞ്ചോ കാഷ്യൂനട്ടും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ അത്. ഇനി ഒന്നര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിൽ വെള്ളമൊന്നും ചേർത്താതെ തന്നെ നന്നായിട്ട് നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഈ സവാളയ്ക്കകത്തേക്ക് നമ്മൾ അരച്ചെടുത്ത് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ചേർത്തി കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മളിതിലേക്ക് ചേർത്തി കൊടുത്ത അരപ്പിൻ്റെ ആ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടുന്നവരെ നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കാം.
ഇപ്പം അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു കപ്പ് അളവിൽ നന്നായിട്ട് തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരിക്കലും ഇതിലേക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. നല്ല തിളച്ച വെള്ളം അല്ലെങ്കിൽ നന്നായിട്ട് ചൂടായ വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. പച്ചവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ ആ ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച വെള്ളമാണ് ഞാനിപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് ഒന്നുകൂടെ തിളപ്പിച്ചെടുക്കാം. ഇപ്പം കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കറിയുടെ മുകളിൽ നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കറി തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ അഞ്ച് കോഴിമുട്ട പുഴുങ്ങി തൊലിയൊക്കെ മാറ്റി അതിൻ്റെ മുകളിൽ ഒന്ന് രണ്ട് വരയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മസാലയിലേക്കൊന്ന് ഇറങ്ങി പിടിക്കാൻ വേണ്ടിയിട്ടാണത്. ഇപ്പം നമ്മുടെ ഈ ഗ്രേവി നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിതൊന്നുകൂടെ കട്ടി കുറയ്ക്കാം. കറി ഒന്നുകൂടെ ലൂസായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തിളച്ച വെള്ളം കൂടെ ഒരു അരക്കപ്പ് അളവിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം ഗ്രേവി ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് നേരം കൂടെ ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. നമ്മുടെ മുട്ടക്കറി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.